ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ചിത്രമാണ് കേട്ടോ. ഞാൻ ഗവൺമെൻറ് ട്രൈബൽ ഹൈസ്കൂൾ ഷോളയൂർ സ്കൂളിൽ താൽക്കാലികമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഏഴാം ക്ലാസ്സിൽ നിന്ന് കയറിയപ്പോൾ ഒരു കൊച്ചു കൂട്ടുകാരി വരച്ച ചിത്രമാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് വേണ്ടി ഒരു ചിത്രം വരയ്ക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ആ ഏഴാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരി നമുക്ക് വേണ്ടി ഒരു ചിത്രം വരച്ചു. ആ ചിത്രമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. ക്ലാസ് റൂമുകളിൽ പഠന പ്രവർത്തനം മാത്രം നടക്കാതെ കുട്ടികളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനും കൂടെ വേണ്ടി കുറച്ച് സമയം നമ്മൾ കണ്ടെത്തുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ആർട്ട് എഡ്യൂക്കേഷൻ പീരീഡ്, അതുപോലെ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈം, അങ്ങനത്തെയൊക്കെ ടൈം നമുക്ക് കുറച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയും കൂടെ ഉൾപ്പെടുത്താം. അപ്പോൾ കുട്ടികളുടെ കഴിവുകളും മറ്റും പ്രോത്സാഹിപ്പിക്കാനും പ്രകടിപ്പിക്കാനും എല്ലാം ഒരു അവസരമാണല്ലോ അത്. അപ്പോൾ ആ കൊച്ചു കൂട്ടുകാരി വരച്ച ചിത്രം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ആ കൊച്ചു കൂട്ടുകാരിയെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ.
ഞാൻ 7 ബിയിലാണ് പഠിക്കുന്നത്. എന്റെ സ്ഥലം പരിയമ്പാടി.